ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇടിയപ്പവും ചിക്കൻ മുളകിലിട്ടതാട്ടോ. അപ്പോൾ ഇടിയപ്പമാട്ടോ രാവിലെ ഇപ്പം ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിയുടെ ഇടിയപ്പമാട്ടോ ഉണ്ടാക്കണേ. രണ്ട് ഗ്ലാസ് പൊടിക്ക് ഇച്ചിരി പാകത്തിനുള്ള ഉപ്പിടണം. പിന്നെ ഒരു നുള്ള് പഞ്ചസാര ഇട്ടു. പിന്നെ അത് വെള്ളം രണ്ട് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അതിലേക്ക് ഉപ്പും പഞ്ചസാരയും പിന്നെ ആവശ്യം നമ്മൾ ഏത് ഓയിലാണ് ഒഴിക്കുന്നത് അത് ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നല്ല മയം ഉണ്ടാവും, നല്ല മയം ഇതിന് ഒട്ടി പിടിക്കാതിരിക്കുകയുള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ചു. അതിപ്പോൾ ഈ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ശരിക്കും എല്ലായിടത്തും പിടിക്കാൻ പാകത്തിന് ആ വെള്ളം കറക്റ്റായിട്ട് ആ മൂന്ന് ഗ്ലാസ് വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ച് ഇതിലേക്ക് ശരിക്കും മിക്സ് ചെയ്ത് എല്ലായിടത്തും പൊടി ഇങ്ങനെ നനവ് എല്ലായിടത്തും ആവണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു രണ്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നാലേ പൊടി എല്ലാ എല്ലായിടത്തും പൊടി വെള്ളം ആവുള്ളൂ. എന്നിട്ട് ശരിക്കും മിക്സ് ചെയ്തിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചേക്കണം. അപ്പോൾ ശരിക്കും അതങ്ങ് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. ഒരുപാടിട്ട് കുഴയ്ക്കൊന്നും വേണ്ട. അപ്പോൾ അതേ അഞ്ച് മിനിറ്റ് മൂടി മൂടി അങ്ങനെ വെച്ചേക്കണം. എയർ കയറരുത്. പിന്നെ ചിക്കൻ മുളകിലിട്ടതാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ ദേ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുക്കറിലാട്ടോ വെക്കണേ. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും ദേ നന്നാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഇവിടെ ഒരു പകുതി മതി കേട്ടോ, കുറച്ച് ചിക്കൻ എടുത്തുള്ളൂ. അര കിലോ ചിക്കനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു തക്കാളിയുടെ പകുതി അതിലേക്ക് കട്ട് ചെയ്തെടുത്തു. പിന്നെ ചെറിയ ഉള്ളിയും എല്ലാം ഇതിലേക്ക് അരിഞ്ഞിടണം. ചതച്ചിടണേൽ നല്ല ഇതിൽ അരിഞ്ഞിടണ്ടേ. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ടു, തക്കാളിയുടെ പകുതി, പിന്നെ ചെറിയ ഉള്ളിയും എല്ലാം അരിഞ്ഞാട്ടോ ഇടണത്. ഈ ചിക്കൻ മുളകിലിടുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് പൊടിയൊക്കെ ഇട്ട് ഇതെല്ലാം ഇട്ട് ഇങ്ങനെ പച്ചനെ തന്നെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു മുളകിയാറിന് ഇതാട്ടോ നല്ലത്. പല രീതിയിലും വെക്കാം, പിന്നെ വഴറ്റിയിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അതിലോട്ട് ഉരുളക്കിഴങ്ങ്, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ഇടിയപ്പമൊക്കെ ആണെങ്കിൽ ചിക്കൻ വെക്കുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വെക്കണേൽ ഇങ്ങനെ കുറച്ചെടുത്ത് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കറി വെക്കുമ്പോൾ അത് കുറച്ചുണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും അല്ലേ. എന്നുവെച്ചാൽ അതെല്ലാം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുക്കറും കൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ച് ഒന്ന് വെച്ചിട്ട് അതിലേക്ക് ഇനി പൊടികളിടാം. അപ്പം ഞാൻ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയും കുറച്ച് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാലയായിട്ട് ഇടണേ. മീറ്റ് മസാല ഇടുന്നത് നല്ലതാണ്, അതിന് വേറെ ടേസ്റ്റ്, ഇതിന് വേറെ ടേസ്റ്റ്. അപ്പോൾ ചിക്കൻ മസാലയും കൂടെ ഇട്ട് ശരിക്കും നന്നായിട്ട് തവി കൊണ്ട് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്കറിൽ ഇട്ട് ആവശ്യ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒരു ശകലമായിട്ട് ഒഴിച്ചുള്ളൂ, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അത് കുക്കറിൽ ഒരൊറ്റ വിസിൽ വന്നാൽ മതി. കറക്റ്റ് ഒറ്റ വിസിൽ വരുമ്പോഴത്തേക്കും അതവിടെ റെഡിയാവും. അപ്പോഴത്തേനും ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇടിയപ്പത്തിൻ്റെ അത് നല്ല മയമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് കുഴയ്ക്കും, നല്ല ചൂടാട്ടോ, ഒരുപാട് കുഴച്ചൊന്നും നോക്കണ്ട. അത് ശരിക്കും ജസ്റ്റ് ഒന്ന് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോഴത്തേനും നല്ല മയമായിട്ട് വരും. ഇതൊരു പാടുമില്ല കേട്ടോ. ഇത് നമുക്ക് ഇത് നൂൽ പരുവമുള്ള ചില്ലാട്ടോ അതിൻ്റേതേ കണ്ടോ, നല്ല ഒരു പാടുമില്ല, നന്നായിട്ട് നമുക്കിങ്ങനെ ചിറ്റിച്ചെടുക്കാം. അപ്പം നല്ല സോഫ്റ്റ് ഇടിയപ്പമായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതിലേക്ക് തേങ്ങയൊന്നും ഇടണ്ട, തേങ്ങ നോക്കിയപ്പോൾ ചീത്തയായി പോയി. അപ്പോൾ തേങ്ങ ഇല്ലാണ്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. തേങ്ങയൊന്നും ഇടല്ല. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് ഒരു നല്ല സ്മൂത്തായിട്ട് നമുക്കതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല സൂപ്പർ ഇടിയപ്പവും ചിക്കൻ മുളകിലിട്ട് തുറന്നു കേട്ടോ. ഇടിയപ്പം നല്ല മയമാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ ഒരുപാടിട്ട് കുഴക്കണേക്കാളും നല്ലത് അഞ്ച് മിനിറ്റ് അതവിടെ അങ്ങനെ മൂടി വെച്ചേക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് മയം കൂടുതൽ നന്നായിട്ട് വന്നെ. അപ്പോൾ അത് ഇടിയപ്പം വേവാനായിട്ട് വെച്ചു. കറക്റ്റ് ഒരു വിസിൽ വന്നപ്പോഴത്തേക്കും കണ്ടത് ചിക്കൻ കറി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അത് ഇടിയപ്പവും നല്ല ചിക്കൻ മുളകിലിട്ടത് കേട്ടോ. ഒരാൾ കഴിക്കാനിരിക്കുന്നതാട്ടോ മേശപ്പുറത്ത് കയറി. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.